അമ്മ, ഒരുപാട് പേര് കമന്റ് ചോദിക്കുന്നു അമ്മയുടെ മോനല്ല ഞാനെന്ന്.
ഓ, ആ ഏ എൻ്റെ മോനല്ലേ നീ എന്നാ?
അമ്മയ്ക്ക് വല്ലതും പറയണ്ട? ഉം.
അത് പിന്നെ ആളെയൊക്കെ അറിഞ്ഞിട്ട് നിന്നെ ഞാൻ തവിട് കൊടുത്ത് പിടിച്ചെന്ന്. ഏ ഓ, എല്ലാവർക്കും അറിയാം നിന്നെ ഞാൻ തവിട് കൊടുത്ത് മേടിച്ചെന്ന്.
ഞങ്ങൾക്ക് അറിയാം അല്ലേ?
ആളെയൊക്കെ എന്തിനാണ് പറയാൻ വയ്യാത്തത്? എൻ്റെ മോനല്ലേ? ഞങ്ങ കണ്ടാലും പറയും, അല്ലേലും പറയും, ഞങ്ങൾ അമ്മയും മോനും ആണ്.
കണ്ട അങ്ങനെ പറയത്തില്ലേ? നല്ല
എല്ലാരും കൂടി അത് ഇല്ലാതാക്കല്ലേ? ഏ എല്ലാരും കൂടി.
പിന്നെ അമ്മ അമ്മ ഓരോ സ്ഥലങ്ങളിലൊന്നും കൊണ്ടുപോകണില്ലെന്ന്.
അയ്യോ, എനിക്ക് യാത്ര ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ സുഖമില്ലാത്തതാണ്. എനിക്ക് ഉടനെ ചുമയും അങ്ങനെയുള്ള അസുഖങ്ങൾ വരും.
ഇപ്പോഴും
വണ്ടിയിലൊന്നും ഒരുപാട് യാത്ര ചെയ്യാൻ പറ്റത്തില്ല. ഇവർ ഏത് സമയം യാത്രയാണ്, എനിക്കതൊന്നും പറ്റത്തില്ല. ഞാൻ ഈ വേഷം ഇടാൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതാണ്. ഞാൻ ഇവരെ പിറക്കം നടന്ന് ചോദിച്ച് മേടിച്ചതാണ്. പക്ഷേ ഞാൻ വിചാരിച്ചില്ല ഞാൻ ഇത്രയും വിജയിക്കുമെന്ന്. ആ വിജയിച്ച് എല്ലാവരും എന്നെ അംഗീകരിച്ചപ്പോൾ എനിക്കങ്ങ് ഭയങ്കര സന്തോഷമായി.
ആ
അപ്പോഴ് പിന്നെ എനിക്കിത് ചെയ്യാതിരിക്കാൻ വയ്യ. ഇപ്പോൾ ഓണമായിട്ട് ഞാൻ സുഖമില്ലാതെ കിടക്കയായിരുന്നു. ഇവർ ടൂറിന് പോയപ്പോൾ ഞാൻ വീട്ടിൽ ഓണം ആഘോഷിക്കാമെന്നും പറഞ്ഞിരുന്നെങ്കിലും എനിക്ക് ഓണം പോലും ആഘോഷിക്കാൻ പറ്റിയില്ല. എനിക്ക് പനി വന്ന് പിന്നെ ചുമയായി. പിന്നെ ഞാൻ ഏഴ്
അഡ്മിറ്റ് ആയി പോയി.
അഡ്മിറ്റായി.
ദിവസത്തോളം ആശുപത്രി അഡ്മിറ്റായിരുന്നു. ഇപ്പോഴാണ് വീട്ടിൽ വന്ന് വീണ്ടും നമ്മൾ വീഡിയോ ഇടാൻ തുടങ്ങി. ആരും ഞങ്ങളെക്കുറിച്ച് മോശമായിട്ടൊന്നും പറയരുത്. ഞങ്ങൾ അമ്മയും മക്കളും ഒക്കെ തന്നെ. നിങ്ങൾ അങ്ങനെ തന്നെ ഞങ്ങളെ കാണണം.
എന്ന് വെച്ചാ എന്ന് വെച്ചാ എന്താ പറയാമാ,
അങ്ങനെ തന്നെ കാണണം.
ഏ
വയറ്റിൽ ജനിച്ചാ മാത്രമേ അമ്മയും അമ്മോനും ആവുള്ളൂ.
ആ വയറ്റിൽ ജനിച്ചാൽ മാത്രമല്ല, നമ്മളെ ജീവിച്ചാലും അങ്ങനെ തന്നെ ആവും.
കർമ്മബന്ധം കൊണ്ടും.
കർമ്മബന്ധം കൊണ്ട് ഞങ്ങൾ അമ്മയും മക്കളും തന്നെയാണ്.
ഉം. അതുകൊണ്ട് ആരും അമ്മയാണോ അമ്മയാണോ എന്ന് ചോദിക്കരുത്.
അതുകൊണ്ട് ആരും ഒരിക്കലും ഇങ്ങനെ കമൻറ്റുകളിട്ട് ഞങ്ങളെ വിഷമിപ്പിക്കരുത്. എനിക്കത് പറയുന്നത് തന്നെ വിഷമമാണ്.
അമ്മയ്ക്ക് തിരുത്തി പറയാൻ ഒട്ടും ഇഷ്ടമല്ല.
ആ
ആ അമ്മേനെയും കൂടെ ഓർത്താണ് ഞങ്ങളത് തിരുത്തി ഒന്ന് റിപ്ലൈ തരാത്തത്. പല ഇന്റർവ്യൂവിലും പലയിടത്തും നമ്മളത് പറഞ്ഞ കാര്യമാണ്.
ഉം. അമ്മ
ഞങ്ങൾ ആരെയും പറ്റിക്കില്ല.
നമ്മൾ ഇന്റർവ്യൂവിൽ അവർ പറഞ്ഞിട്ടുണ്ട്,
അത് ഒരു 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 ഒന്നര വർഷം മുമ്പ്.
ആ
ആ
ഒന്നര വർഷം മുമ്പ് അവരിതെല്ലാം പറഞ്ഞതാണ്.
പിന്നെ എല്ലാ വീഡിയോയും
പിന്നെ ആളുകൾ
പക്ഷെ
അമ്മയാണോ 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 എങ്ങനെ മറുപടി കൊടുക്കുന്നു?
ഒന്ന് ചോദിച്ചു
നിങ്ങൾ തന്നെ പറ, എങ്ങനെ മറ
ഈ അമ്മയെ മുഖത്ത് നോക്കിയിട്ട് എങ്ങനെ നമ്മൾ അങ്ങനെ അല്ലെന്ന് എങ്ങനെ മറുപടി പറയും?
അമ്മയല്ലെന്ന് എങ്ങനെ പറയും?
അതാ ഞങ്ങൾ അമ്മയാണ്. ഇപ്പൊ ഞങ്ങൾ അങ്ങനെ ആയി കഴിഞ്ഞു. ഞങ്ങൾക്കിപ്പോ നിങ്ങളല്ലെന്ന് പറഞ്ഞാലും ഞങ്ങളത് അംഗീകരിക്കാത്ത വിധമായി.
ആ
അമ്മ തന്നെ.
സത്യമാ.
അമ്മ തന്നെ, ആ അമ്മ തന്നെ,
സ്വന്തക്കാരുമാ നിങ്ങള് അല്ലേ?
ആ നമ്മളെ
അല്ലേ
നമ്മള് ഒരുപാട് ആ
നമ്മളെ
നല്ല റിലേഷൻ, അടുത്ത റിലേഷനാണ്.
അയലത്തെ വീട്ടിലെ അമ്മയാണ് ഒരുപാട് പേര് അങ്ങനെ കേട്ട് കമന്റ് ഇടുന്നു.
അയലത്തും അമ്മയാണ്, സ്വന്തം സ്വന്തത്തിലെ അമ്മയാണ്, എല്ലാത്തിലും നമ്മുടെ അമ്മ തന്നെയാണ്.
അയലത്തെ അമ്മയാണ്, ആ സ്വന്തക്കാര്.
ആ പിന്നെ നമ്മൾ തമ്മിൽ ആത്മ
ഇവര് സത്യം ഇതാണ്, ഇവര് വീഡിയോ ചെയ്യുമ്പോഴെല്ലാം ഞാൻ പറയും എനിക്കൂടി ഒരു റോള് താ താ താന്ന് പറയുമായിരുന്നു, ചോദിക്കുമായിരുന്നു.
പിറക്കടന്ന് ചോദിക്കുമായിരുന്നു.
അപ്പോഴേ അവർ കളിയാക്കി ചിരിച്ചിട്ട് പോകുമായിരുന്നു, എന്നെ കൊണ്ട് പറ്റൂല. പക്ഷെ ആദ്യമൊക്കെ ഞാൻ ഒരുപാട് പാടുപെട്ട്. പക്ഷെ എന്നെ ഇത്രത്തോളം എല്ലാവരും വിജയിപ്പിക്കുമെന്ന് ഞാൻ അറിഞ്ഞില്ല. പക്ഷെ ഇപ്പം ഞാൻ അമ്മയായി മാറി.
അത് പറ പറ നമ്മളാ സപ്പോർട്ടും ആ ഇതൊക്കെ കൊണ്ടാണ് അമ്മ ഇങ്ങനെ ആയേ.
അമ്മയാണ്.
നമ്മളെ പൊക്കി പറ. ഞാൻ പറഞ്ഞില്ലേ ആ പോയിന്റ് പറയണമെന്ന്.
നിങ്ങളെ സപ്പോർട്ടല്ല, എന്നെ തന്നെ എല്ലാരും സപ്പോർട്ട് ചെയ്യുന്നത്. ആ, അങ്ങനെ വരെ ഇരുന്ന് അവരെ സപ്പോർട്ട് ചെയ്താണെന്ന്. അല്ല, എന്നെ തന്നെയാണ് എല്ലാരും സപ്പോർട്ട് ചെയ്തത്. എനിക്കറിയാം, എന്നെ സ്നേഹിക്കുന്ന ഒരു
എനിക്ക് എനിക്ക് അസൂയയില്ല. നല്ല കമന്റ് അമ്മയ്ക്ക് മാത്രം എപ്പോഴും വരുന്നുണ്ട്. നമുക്ക് അസൂയയില്ല എന്നൊക്കെ പറ.
നിങ്ങൾക്ക് അസൂയ ഉണ്ട്, എനിക്ക് എപ്പോഴും നല്ല കമന്റ് വരുന്നേന്.
ഞാൻ ഒന്നേ പറഞ്ഞു, ഇതിനകത്ത് കേറ്റണ്ട, നമ്മള് കഷ്ടപ്പെട്ടുകൊണ്ടൊന്ന് അക്കൗണ്ടാണ്, കേറ്റണ്ട കേറ്റണ്ടെന്ന്.
കേട്ടാ
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു?
ആ
ആ
ഇപ്പൊ ഞാൻ അടിച്ചോണ്ട് പോയെന്നാണ് കൂടെ കൂടെ ഇരുന്ന് പറയുന്നത്. അതൊന്നും ഒരു പ്രശ്നമൊന്നുമല്ല. എന്നെ എല്ലാരും സ്നേഹിക്കണം, എനിക്കത് അത് എത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
ഉം.
നമ്മളെ പോലെ നമ്മളെ നേരിട്ട് അവര് സ്നേഹിക്കുന്നുണ്ട്.
ഉം. ആ എന്നെ എല്ലാവരും സ്നേഹിക്കുന്ന, എല്ലാവരും എന്നെ അംഗീകരിച്ച്.
നമ്മള് തമ്മിലുള്ള ബോണ്ട് അങ്ങനെയാണ് കേട്ടോ.
ഇനി ആളുകൾ ഇത് ഇട്ട് കുത്തിത്തിരിപ്പൊന്നും ഉണ്ടാക്കല്ലേ.
ഉം.
നിങ്ങളെ നിങ്ങളെ ഒരു വിഷയവും ഇല്ല. ഓണായിട്ട് നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല, എനിക്ക് സുഖമില്ലാതെ ഞാൻ ആശുപത്രിയിലായിപ്പോയി.
ഭയങ്കര വിഷമമാണ്, അതിന്റെ വിഷമമുള്ളായിരുന്നു.
പിന്നെ ആ
ഞങ്ങളെ ഇങ്ങനെ തന്നെ ഇനി അംഗീകരിക്കുക. ഞങ്ങൾ മാക്സിമം നിങ്ങളെ എന്റർടൈൻമെന്റ് ചെയ്യിപ്പിക്കും, അത്രയും മാത്രം നിങ്ങൾ അറിഞ്ഞാൽ മതി.
അതെ ആ
നിങ്ങൾ നമ്മൾ കാരണം സന്തോഷിക്കുന്നുണ്ടോ അത്രേ ഉള്ളൂ. ഞങ്ങൾക്ക് ഇതിൽ കൂടെ അത്രേ തരാനുള്ളൂ അല്ലേ?
ആ അമ്മ ആരെ നമ്മ തകട് കൊടുത്ത് വാങ്ങിയ?
അതന്നെ.
തവിടിനെ ഉള്ളായിരുന്നു നീ. ആരെന്നൊന്നില്ല, ഒരു തവിട് കൊടുത്തപ്പോ കളഞ്ഞിട്ട് പോകത്തൊക്കെ ഉള്ളായിരുന്നു.
ഞാൻ പോണ്.
അത് മാത്രല്ല, ഈ അമ്മ ഇവിടുത്തെ നമ്മളെ മാത്രം അമ്മയല്ല, ഇവിടുത്തെ എല്ലാരും അമ്മയാണ് കേട്ടോ. ഭയങ്കര സപ്പോർട്ടാണ്, കെയറാണ്, ഭയങ്കര.
ഇത് നിന്നെ നിന്നെ എടുത്തു വളർത്തിയ ആരെയാ?
ആ എടുത്തു വളർത്തിയതാ. അയ്യോ, അമ്മയുടെ കഥ പറയാനാണെങ്കിൽ കഥയേ ഉള്ളു പറയാൻ. നമുക്ക് അമ്മയുടെ മക്കള് വേർതിരിവൊന്നുമില്ല.
അവളെ എല്ലാ കാര്യവും ഞാനാണ് ചെയ്തത്.
കുഞ്ഞുമാവയായിരുന്നപ്പം എടുത്തത്, വളർത്തിയത്, കുളിപ്പിച്ചത്.
കുഞ്ഞാവയായിരുന്നപ്പോ തൊട്ട് ആ കുളിപ്പിച്ചത്, പിന്നെ പുറത്ത് പ്രസവമൊക്കെ നോക്കിയത് അല്ലേ?
പിന്നെ പറയാൻ പറ്റുന്ന പറയുന്നില്ല. ആ
ആ മോള, മൂത്ത മോള അല്ലേ ശോമ, ഫുള്ള് കെയറിങ് എല്ലാ അമ്മയുടെ ആയിരുന്നു.
ഉം.
വിഭജിയുടെ അല്ലേ?
യുവൻജിയുടെ രണ്ടാമത്തേന് അമ്മയ്ക്ക് വയ്യ. രണ്ടാമത്തേന് ഇവിടെ തന്നെ, ഞാൻ ഇവിടെ നിന്ന് പോയിട്ടില്ല, നിരങ്ങി ഇവിടെ തന്നെ നടക്കായിരുന്നു. അമ്മയുടെ ചമ്മന്തിയും ചോറും തക്കാളിക്കറിയൊക്കെ ആയിരുന്നു എന്റെ ഫുഡ്.
ഉം.
ഞങ്ങള് വീടേക്ക് ഇപ്പുറം ഇത് തന്നെ, ഇതേ സംഭവം തന്നെ, ഇങ്ങനെ തന്നെയാ. ഈ കാണുന്നതൊക്കെ ഞങ്ങളെ വഴക്കും പറയും, ഞങ്ങളെ സ്നേഹിക്കുകയും ചെയ്യും. ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് മനസ്സിൽ വെപ്പില്ല, അസൂയയില്ല, കുശുമ്പില്ല. പറഞ്ഞോളൂ ബാക്കി അങ്ങോട്ട് പറ.
ഏ?
അസൂയയില്ല, കുശുമ്പില്ല.
ആ, നാട്ടുകാർക്ക് എൻ്റെ അടുത്ത് അസൂയം കുശുമ്പില്ല, നിങ്ങൾക്കുണ്ടെങ്കിലും അവർക്കില്ല. ഇത്രയും നേരം ഇടാനുണ്ടാ വീഡിയോ.
അത്രയൊക്കെ ഇടാം.
അത്രയും ഇടാ അല്ലേ?
ആ ഉം.
അപ്പൊ നിങ്ങള് ഇനി നമ്മൾ ഇങ്ങനത്തുള്ള കമന്റുകൾ ഇടരുത് കേട്ടോ.
എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം.
ആ കമന്റ്
ഇനി
നമ്മളെ അമ്മയും മക്കളും അല്ലെന്ന് നിങ്ങൾ ഒരിക്കലും പറയില്ല.
ഇട്ട് പറയരുത്.
അത് നമുക്ക് ഭയങ്കര വിഷമമാണ്.
അങ്ങനെ ആരെങ്കിലും കമന്റ് ഇട്ട തിരിച്ച് നിങ്ങൾ മറുപടി കൊടുക്കണം.
അമ്മ അമ്മയുടെ വിഷമത്തെ ഓർത്തും നമ്മുടെ മാനസിക വിഷമത്തെ ഓർത്തുമാണ് ഇപ്പൊ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം.
ഉം. ഉം. കാരണം
അപ്പൊ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോ അമ്മ എന്ത് ചെയ്യുന്നെന്ന് ചോദി ചോദിച്ച കുഴപ്പമില്ല. അമ്മേനെ നമുക്ക് എപ്പോഴും നമ്മളിവിടെ കാണുന്നുണ്ട്. പക്ഷെ വയ്യാത്തോണ്ടാണ് കേട്ടോ പുള്ളിക്കാരിക്ക് ഇപ്പോഴും
എനിക്കങ്ങനെ
നിങ്ങൾ അമ്മ
വയ്യാത്ത.
യാത്ര ചെയ്യാൻ പറ്റത്തില്ല.
അല്ല അല്ല എന്ന് എപ്പോഴും പറയരുത് കേട്ടോ.
യാ ഇവര് കോഴിക്കോടും ആലപ്പുഴ അവിടെ ഇവിടെയൊക്കെ പോകുമ്പോൾ എനിക്ക് അത്രയും ദൂരെ ഒന്നും യാത്ര ചെയ്യാൻ പറ്റത്തില്ല.
അത്രേ ഉള്ളൂ, നമുക്ക് അത്രേ ഉള്ളൂ.
എനിക്ക് അല്ല
യാത്ര ചെയ്യാൻ പറ്റരുത് എന്നേ പൊക്കിക്കൊണ്ട് പോയാലാ.
എപ്പോഴേ ഒന്നാനെ പറക്കാം, കൊള്ളാം.
അലർജി
നമ്മളെക്കാട്ടി മുമ്പേക്കാണ് വീഡിയോ. ഉം.
അലർജി സംബന്ധമായ പല അസുഖങ്ങളും ഉണ്ട്. അപ്പോഴൊരു അസുഖം വരാതെ നോക്കണം.
അതെ, ഈ സംസാരമേ ഉള്ളൂ, ഉള്ളെല്ലാം പൊള്ളയാ, ഒന്നും ഇല്ലെന്നേ.
അതെല്ലാവരും മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഞാൻ യാത്രകളിലെല്ലാം ഒഴിവാവുന്നത്.
ആ
എന്നാലും നമ്മൾ ചിലയിടത്തൊക്കെ പോകാൻ തീരുമാനിച്ച് പോണം
ഉം പോണം.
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 ഞങ്ങൾ എങ്ങനെ തന്നെ മുന്നോട്ട് അംഗീകരിക്കുക, സപ്പോർട്ട് ചെയ്യുക, സ്നേഹിക്കുക.
ഇതിലെ ആരോ ഒരാൾ കമന്റ് ഇട്ടിരിക്കുന്നില്ല, വിശേഷങ്ങൾ നിങ്ങളെ വീട്ടിൽ വിശേഷങ്ങൾ വരുമ്പോൾ മാത്രം അമ്മ അടുപ്പിക്കൂല, അമ്മ അല്ലെന്നും പറയുന്നു, എന്നിട്ട് എന്തുകൊണ്ട് വിശേഷങ്ങളിൽ ഒന്നും ഉൾക്കൊള്ളിക്കുന്നില്ല?
അടുപ്പിക്കൂല. ആ
കാരണം ഈ വിശേഷം കൊള്ളുന്നതൊക്കെ ദൂരേക്കാണ്. കൊച്ചിന്റെ ഇതില് അരിഞ്ഞാണം കെട്ടത്, അരിഞ്ഞാണം കെട്ടിടുന്ന
ആ അപ്പൊ വളരെ അടുത്ത്
ചരട് അല്ല,
ആ ചരടിട്ട്
ചരട്
ചോറ് കൊടുപ്പ്.
ചോറൂടെ പോലും ഇവിടെ അടുത്തല്ലായിരുന്നു. ഇവളാ
ചരടായിട്ടൊരു അമ്മ ഉണ്ടായിരുന്നു കേട്ടോ. അമ്മയുടെ ബാക്ക് മാത്രമേ കണ്ടോളൂ കേട്ടോ, ഉണ്ടായിരുന്നു.
ആ ചരടിട്ടുണ്ടായിരുന്നു. ആ അതുകൊണ്ട് മുഖം കാണിക്കാൻ പറ്റില്ല.
ബാക്ക് കൂടെ ഒന്നിങ്ങനെ ഇട്ടിട്ടങ്ങ് പോയി കക്ഷി.
ചരടിട്ടുണ്ടായിരുന്നു. മറ്റേ ഇതിന് ചോറുടുപ്പൊക്കെ ഇവിടുന്ന് അടുത്തല്ല, ദൂരം നിന്നായിരുന്നു.
ആ ദൂരെ ആയോണ്ടാ.
പിന്നെ അതുപോലെ തന്നെ ബാക്കിയെല്ലാം
അവർ പെരുമൻ പോയിരിക്കുന്നു ചോറ് കൊടുക്കാൻ. അപ്പോൾ പിന്നെ ഞാൻ എങ്ങനെ പോകും?
അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ആരും ചോദിച്ചത്.
പിന്നെ പോണ കോഴിക്കോട്, ട്രിവാൻഡ്രം ഇത്രയും ദൂരമൊന്നും
അവർ ആലപ്പുഴയൊക്കെയാണ് പോണത്. അപ്പോൾ അത്രയും ദൂരെയൊന്നും എനിക്ക് യാത്ര ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ്.
സന്തോഷായല്ലോ.
ആ,
റിപ്ലൈ ഇടുന്നവർക്കൊക്കെ സന്തോഷമായല്ലോ, അവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന മറുപടി ആയിരിക്കും. അപ്പൊ ഇങ്ങനെ തന്നെ നമ്മള് അങ്ങോട്ട്.
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
അതെ അതെ.
ഈ ഫോൺ റെക്കോർഡ് ചെയ്താ.
ഏ ചാർജ് അത് തന്നെ.
ആ, ഇപ്പം മൂക്കാമണ്ട അടിച്ച് ഇറക്കും. കുറേ നേരം സംസാരിച്ചിട്ടേ പോണം.
ബാക്ക്.